നിക്ക് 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 നിക്ക്. ഇവിടെ ഇവിടെ മതി, ഇവിടെ മതി.
അല്ല, അപ്പൊ എന്തെങ്കിലും വെറൈറ്റി കഴിക്കണം പറഞ്ഞിട്ട്.
വെറൈറ്റി ഒക്കെ ഇവിടെ കിട്ടും.
അങ്ങനെ വെറൈറ്റി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ചൂസ് ചെയ്തത് അൽഹിലാലുള്ള മറിയംസ് ഗ്രിൽ ഹൗസ് ആണ്. Family ആയിട്ടും അല്ലാതെയും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഫാമിലിക്കായിട്ട് മുകളിൽ അത്യാവശ്യ സൗകര്യമുള്ളൊരു ഡൈനിങ് അവർ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് നേരം സൊറ പറഞ്ഞിരിക്കാനും മോനിക്ക് കളിക്കാനായിട്ട് ഞങ്ങൾ മജ്ലിസിലാണ് ഇരുന്നത്. അധികം നേരം ഇരുത്തി ബോറടിപ്പിക്കാതെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് എത്തിച്ചിട്ടുണ്ട്. ഞാനൊരു ചിക്കൻ ലവർ ആയതുകൊണ്ട് ചെന്നപ്പോൾ തന്നെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റായ പൊതി ബാർബിക്യൂ തന്നെ ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ചിക്കന്റെ മസാലയും വാഴയിലേന്റെ ഫ്ലേവറൊക്കെ കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇക്കൊരു സീ ഫുഡ് ലവർ ആയതുകൊണ്ട് തന്നെ ഫിഷ് ബാർബിക്യൂ ആണ് ഓർഡർ ചെയ്തത്. അതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അപാര ടേസ്റ്റ് ആയിരുന്നു. ഇതിനെല്ലാം കോമ്പിനേഷൻ ആയിട്ടുള്ള ബട്ടർ നാനും മന്തി റൈസും ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളത് അവരുടെ കസ്റ്റമർ സർവീസ് ആണ്. ഇതാണ് നമ്മൾ ബഷീർക്ക. ആളെല്ലാ കസ്റ്റമേഴ്സിനെയും സ്വന്തം വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ പോലെയാണ് കരുതുന്നത്.